അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൊച്ചു കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴും ഇവിടെ സാറും കൗൺസിലേഴ്സും ഒക്കെ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കും. അവരുടെ അനുഭവങ്ങളും നേർക്കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളോട് സംസാരിക്ക സംസാരിക്കുന്നത്. നിങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കുക, ഈ മഹാവിപത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും ചെന്നെത്തപ്പെടുകയില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ ഈ അവസരത്തിൽ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ക്ലാസ് നടക്കുന്നതാ നടക്കുന്നതായിരിക്കും. ക്ലാസ് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നതിനായി ഡോക്ടർ സജീവ് അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
Good morning. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ടീച്ചറോട് പറയുണ്ടായി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം അറിയാമോ എന്താണെന്നുള്ളത്? ഇന്നാണ് ലോക ലഹരി വിരുദ്ധ ദിനം. അപ്പൊ ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചുള്ള നിങ്ങളടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം നന്നായി അറിയാം. അറിവിടാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ഇതാ വായിക്കാം. The evidence is clear, invest in prevention. അപ്പൊ തെളിവുകൾ വ്യക്തമാണ്. പിന്നെ മുൻകരുതൽ വരാതിരിക്കാനുള്ളതാണ് നമ്മുടെ ഒരു വഴി. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യാമെന്നതിനെ കുറിച്ചുള്ളതാണ് നമ്മളിവിടെ തീരുമാനിക്കേണ്ടത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എച്ച് എം പറയുകയുണ്ടായി, ഈ ജില്ലയിലെ ഏറ്റവും മികച്ച കുട്ടികളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടത്തെ കുട്ടികൾക്കൊന്നും ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് നല്ല മിടുക്കനായ കുട്ടികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല കാര്യം. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ അടുത്ത ടീച്ചർ നല്ല കൈ കൊടുക്കണ്ടേ? അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ ചികിത്സാ കേന്ദ്രം നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് വന്നതായിട്ട് പറയുകയാണ്. ഈ പതിനെട്ടും ഇരുപത് വയസ്സുള്ള പെൺകുട്ടികൾ വരെ ചികിത്സയ്ക്ക് വരുന്ന ഒരു സമയമാണ്. അത്രത്തോളം ആ ഒരു ലഹരിയുടെ സ്വാധീനം അതിന്റെ എന്താ പറയാ ബാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഒരു ലഹരിയുടെ സ്വാധീനം എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരത്തെ ബാധിക്കും, അയാളുടെ മാനസിക നിലയെ ബാധിക്കും, അയാളുടെ കുടുംബത്തെ ബാധിക്കും, അയാളുടെ എന്താണ് തൊഴിൽ, ഇപ്പൊ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പഠിത്തത്തെ ബാധിക്കാം, സാമൂഹ്യ വ്യവസ്ഥിതിയെ ബാധിക്കാം, അതുപോലെ അയാളുടെ ആത്മീയ തലങ്ങളെയും ബാധിക്കാം. അപ്പോ ഒരു പരിധിവരെ വ്യക്തി കുറെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അവരുടെ പിന്നെ മാനസിക നില മാറി കുടുംബജീവിതത്തിൽ കുടുംബത്തെയും സാമൂഹ്യ തലങ്ങളെയും ബാധിക്കുമ്പോഴാണ് ചികിത്സയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. പലപ്പോഴും.